Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും പൂർണ്ണ സംരക്ഷണവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ കാരണം കുടുംബ ബന്ധങ്ങൾ തകർന്ന അവസ്ഥയാണ് എങ്കിൽ, കുടുംബ ബന്ധങ്ങൾ ശിഥിലീകരിക്കപ്പെടുന്ന അവസ്ഥയാണ് എങ്കിൽ, കുടുംബത്തിന്മേൽ കുടുംബാംഗങ്ങൾക്ക് ഒരു വിശ്വാസവും സ്നേഹവും ഇല്ലാത്ത അവസ്ഥയാണെങ്കിൽ, കുടുംബത്തിൽ താമസിക്കുന്നത് തന്നെ ഒരു നരകതുല്യ അവസ്ഥയാണ് എങ്കിൽ, ഇന്ന് കർത്താവിൽ അതിന് പരിഹാരമുണ്ട്. നിങ്ങൾ വിശ്വസിക്കുക, കർത്താവിന് എല്ലാം ചെയ്യാൻ സാധിക്കും. എന്തെന്നാൽ കുടുംബത്തെ യോജിപ്പിക്കുന്നത്, കുടുംബാംഗങ്ങളെ യോജിപ്പിക്കുന്നത് കർത്താവായ ദൈവമാണ്. ആദിയിൽ തന്നെ ദൈവമാണ് ഒരു പുരുഷനെയും ഒരു സ്ത്രീയെയും, വ്യത്യസ്ത കുടുംബ സാഹചര്യങ്ങളിലുള്ള രണ്ട് വ്യക്തികളെ, ഒരു പുരുഷനെയും ഒരു സ്ത്രീയെയും ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരു കുടുംബത്തിന് അടിസ്ഥാനമിട്ടത് ദൈവമാണ്. അതിനാൽ തന്നെ ഈ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ജീവിതം ഇത് കുടുംബജീവിതം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് സാത്താൻ കുടുംബത്തെ തകർക്കാൻ ഒത്തിരിയധികം ശ്രമിക്കുമ്പോൾ നാം ഓരോരുത്തരും ഇന്ന് കുടുംബത്തിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. ഇന്ന് നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അവസ്ഥയെ നോക്കുക. നിങ്ങളുടെ കുടുംബ ബന്ധത്തിൽ സന്തോഷമില്ലാത്തതുണ്ടോ? ദാമ്പത്യ ജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ നിങ്ങൾക്കൊരു സന്തോഷവും സമാധാനവും ഇല്ലാത്ത അവസ്ഥയാണ് എങ്കിൽ ഇന്ന് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇടപെട്ടിരിക്കും. കുടുംബങ്ങളിലെ സമാധാനം കർത്താവാണ്. കുടുംബത്തിൻ്റെ സ്ഥാപകനായ ദൈവമാണ് കുടുംബത്തിൽ എല്ലാവരും തമ്മിൽ സ്നേഹത്തിനും ഐക്യത്തിനും സമാധാനത്തിനുമായി കുടുംബത്തെ ഒന്നിപ്പിക്കുന്നത്. ഇന്ന് ഈ രാത്രിയിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രശ്നം കർത്താവ് ഏറ്റെടുക്കാൻ പോകുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ വലിയ മാനസാന്തരങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ കർത്താവിൻ്റെ ഇടപെടൽ ഉണ്ടായി നിങ്ങളുടെ കുടുംബജീവിതം വീണ്ടും സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും പോകുന്ന അവസ്ഥയായി മാറുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ഒന്നിച്ചു നിന്ന് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് എങ്കിൽ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ കർത്താവ് നിങ്ങളിൽ വൻ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. ഇന്ന് നിങ്ങളുടെ കുടുംബത്തെ അവിടുന്ന് അനുഗ്രഹിക്കാൻ പോകുന്നു. കുടുംബ ബന്ധങ്ങളിൽ സന്തോഷം, ആനന്ദം, സമാധാനം, സ്നേഹം അവിടുന്ന് കലർത്താൻ പോകുന്നു. ഇന്ന് നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥയെ കർത്താവിന് സമർപ്പിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങളെ, ബലഹീനതകളെ, കുറവുകളെ തെറ്റിദ്ധാരണകളെ എല്ലാം കർത്താവിന് സമർപ്പിച്ച് ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടുവാൻ, സമൃദ്ധിയും സന്തോഷവും പുനഃസ്ഥാപിക്കപ്പെടുവാൻ, നിങ്ങളുടെ കുടുംബത്തെ അപമാനത്തിൽ നിന്നും ബഹുമാനത്തിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധ ഇടപെടലുണ്ടാകാൻ ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ കുടുംബത്തെ, നമ്മുടെ ഓരോരുത്തരുടെ കുടുംബത്തെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഇന്ന് രാത്രിയിൽ ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് കർത്താവിന് നൽകാൻ നിങ്ങളുടെ കുടുംബത്തെ അവിടത്തേക്ക് നൽകുക. നിങ്ങൾ എന്താണ് ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ സമർപ്പിക്കാൻ പോകുന്നത്? നിങ്ങളുടെ കുടുംബത്തെ, മാതാപിതാക്കളെ, ജീവിത പങ്കാളിയെ, മക്കളെ, കുടുംബത്തിലുള്ള അവസ്ഥ, കുടുംബത്തിൽ ഭവനത്തിലുള്ള മറ്റ് കുടുംബാംഗങ്ങൾ എല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നമ്മുടെ കുടുംബാംഗങ്ങൾ, ഇടപഴകുന്ന വ്യക്തികൾ, സാഹചര്യങ്ങൾ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഏറ്റവും ആവശ്യം കുടുംബം നയിക്കുന്നവർക്ക് ഏറ്റവും ആവശ്യം ദൈവത്തിലുള്ള വിശ്വാസമാണ്. ദൈവത്തിലുള്ള വിശ്വാസം നമ്മിൽ ആഴപ്പെട്ടാൽ നമ്മുടെ കുടുംബാംഗങ്ങളുടെ മേൽ നമുക്കും വിശ്വാസമുണ്ടാകും. നമ്മുടെ കുടുംബ ജീവിതത്തിൽ നമുക്കൊരു വിശ്വാസമുണ്ടാകും. ഏതു പ്രതിസന്ധിയെയും അതിജീവിക്കാൻ ഒരു ശക്തിയുണ്ടാകും. അതിനാൽ കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് പ്രശ്നങ്ങളെ അതിജീവിക്കാൻ ദൈവം ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും കൃപ തരട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന മറ്റ് എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് കുടുംബ പ്രശ്നങ്ങൾ ഉള്ളവർക്ക്, കുടുംബ ജീവിതം നയിക്കുന്നവർക്ക് നിങ്ങൾ ഈ പ്രാർത്ഥന അയച്ചു കൊടുക്കണം. എന്തെന്നാൽ ഞാൻ അനേകം കുടുംബങ്ങളെ വൻ തകർച്ചയിൽ നിന്നും കൗൺസിലിങ്ങിലൂടെ വചനപ്രഘോഷണത്തിലൂടെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അനേകം ദമ്പതികൾ ഡിവോഴ്സിൻ്റെ വക്കിലെത്തിയവർ ഒരുമിച്ച് സുഹൃത്തുക്കളെ പോലെ, ലവേഴ്സിനെ പോലെ അവർ തിരികെ പോകുന്നത് കണ്ട് ഇന്നും അവർ ഒരു മാതൃകാ ജീവിതം ജീവിക്കുന്നത് കാണുമ്പോൾ എൻ്റെ ദൈവത്തിന് ഞാൻ കോടി നന്ദി അർപ്പിക്കുകയാണ്. എന്തെന്നാൽ ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ കർത്താവ് അനേകം കുടുംബങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ കർത്താവിൽ സമർപ്പിക്കുക. തീർച്ചയായും കർത്താവായ ദൈവം ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷിക്കാനുള്ള വക നൽകും. ഇന്നുമെന്നും നിങ്ങളുടെ കുടുംബത്തെ ശാശ്വതമായ സമാധാനത്തിൽ, സന്തോഷത്തിൽ അവിടുന്ന് നയിച്ചിരിക്കും. ഇന്ന് നിങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെ പേരുപേരായി ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. മറ്റൊന്നും ചിന്തിക്കേണ്ട, കഴിഞ്ഞ കാലങ്ങളിലുള്ള ഒന്നും ചിന്തിക്കേണ്ട. ഇന്ന് മുതൽ ഒരു പുതിയ ജീവിതം കർത്താവ് നൽകാൻ പോകുന്നു. നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങളിൽ കർത്താവ് ഇടപെടാൻ പോകുന്നു. ഈ രാത്രിയിൽ നിങ്ങളുടെ കുടുംബത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ഈ പ്രാർത്ഥന ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്കറിയാവുന്ന കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അറിയാവുന്ന കുടുംബ ജീവിതം നയിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഇന്ന് ഈ പ്രാർത്ഥന നിങ്ങൾ അയച്ചു കൊടുക്കണം.
കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ, പ്രത്യേകിച്ച് നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്നു മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെയുണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന ആറ് കൽഭരണികൾ അവിടെയുണ്ടായിരുന്നു. ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു. ഭരണിക്കുള്ളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന് യേശു അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ടു ചെല്ലുവിൻ എന്ന് അവൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി. അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു. അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നാം മനസ്സിലാക്കേണ്ടത്, കുടുംബത്തിൽ തീർന്നുപോകുന്ന സ്നേഹം, കുടുംബത്തിൽ തീർന്നുപോകുന്ന സന്തോഷം, ഇത് കർത്താവിന് വീണ്ടും നൽകാൻ സാധിക്കും എന്നതാണ്. ഇവിടെ പരിശുദ്ധ അമ്മ നേരത്തെ തന്നെ ആ കുടുംബത്തിലുണ്ടായിരുന്നു. എന്തെന്നാൽ യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അരുളി ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ അർത്ഥം പരിശുദ്ധ അമ്മ ക്ഷണിച്ചോ ക്ഷണിക്കപ്പെടാതെയോ ആ കുടുംബത്തിൽ ഉണ്ടായിരുന്നു. ആ കുടുംബത്തിൻ്റെ അവസ്ഥ, ആ കുടുംബത്തിൽ തീർന്നുപോയ സന്തോഷം, തീർന്നുപോയ സ്നേഹം, തീർന്നുപോയ നന്മകളെ പരിശുദ്ധ അമ്മ അറിഞ്ഞ് തൻ്റെ തിരുക്കുമാരനായ യേശുക്രിസ്തുവിനോട് അവിടുന്ന് അപേക്ഷിച്ചു, മകനെ, ഇവർക്ക് വീഞ്ഞില്ല. യേശു പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? ഈ ഒരു പദപ്രയോഗം, സ്ത്രീയെ എന്ന പദപ്രയോഗം പലരും തെറ്റായി വ്യാഖ്യാനിക്കുന്നുണ്ട്. യേശു തൻ്റെ അമ്മയെ ബഹുമാനമില്ലാതെ വിളിച്ചു. എന്നാൽ ഞാൻ പറയുന്നു, യേശു ഏറ്റവും അധികം ബഹുമാനിച്ച ഒരു സ്ത്രീയാണ് തൻ്റെ അമ്മ. എന്തെന്നാൽ സ്ത്രീയെ എന്ന് വിളിക്കാൻ കാരണമുണ്ട്. ഒരു സ്ത്രീക്ക് ചേർന്ന എല്ലാവിധ ഗുണങ്ങളും പരിശുദ്ധ അമ്മയിൽ ഉണ്ടായിരുന്നു. ഒരു സ്ത്രീക്ക് വേണ്ട എളിമ, വിശുദ്ധി, വിനയം, വിജ്ഞാനം, വിവേകം, ദീർഘവീക്ഷണം, സഹനക്ഷമ എല്ലാം എല്ലാം പരിശുദ്ധ അമ്മയിലുണ്ടായിരുന്നു. ആ സ്വഭാവം പൂർണ്ണമായി ഉള്ള ആ വ്യക്തിത്വമാണ് ഒരു സ്ത്രീ. എന്നാൽ ഒരു സ്ത്രീക്ക് വേണ്ട എല്ലാവിധ മനോഹാരിതയും വിശുദ്ധിയും എല്ലാം, താഴ്മയും എളിമയും ധൈര്യവും എല്ലാം പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിരുന്നു. സ്ത്രീത്വത്തിന്റെ പൂർണ്ണതയായി പരിശുദ്ധ അമ്മയെ യേശു കണ്ടു. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ തൻ്റെ മകൻ സ്ത്രീയെ എന്ന് വിളിച്ചത്. അത് ഏറ്റവും ബഹുമാന പുരസ്കരമുള്ള ഒരു വിളിയായിരുന്നു. അതിനാൽ ഇന്ന് രാത്രിയിൽ ഈ സ്ത്രീയുടെ ഇടപെടൽ കാരണം, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം കാരണം ഇന്ന് ആ കുടുംബത്തിന് സന്തോഷമുണ്ടാകാൻ ദൈവം ഇടവരുത്തി. തൻ്റെ തിരുക്കുമാരൻ്റെ സമയം ആയിട്ടില്ല എന്നറിഞ്ഞിട്ടും പരിശുദ്ധ അമ്മ ആ കുടുംബത്തിനു വേണ്ടി അപേക്ഷിച്ചപ്പോൾ യേശു അത് സാധിച്ചു കൊടുത്തു. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന് അവൻ അവരോട് കൽപ്പിച്ചു. പിന്നീട് നമുക്ക് കാണുന്നത് അത് പകർന്ന് കലവറക്കാരന്റെ അടുത്ത് കൊണ്ടുചെല്ലുവിൻ എന്ന യേശുവിൻ്റെ വാക്കുകളാണ്. ഇവിടെ ദൈവത്തിന് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും ഈ അത്ഭുതം നടത്താൻ സാധിക്കും. ഇവിടെ തീർന്നു പോയത് സ്നേഹമാണ്, സന്തോഷമാണ്. ഇവിടെ തീർന്നു പോയത് പരസ്പര വിശ്വാസമാണ്. ഇന്ന് നിങ്ങളുടെ കുടുംബങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, നിങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് തീർന്നു പോയ ഒരു കാര്യമുണ്ട്. അത് സ്നേഹമാണ്, പരസ്പര വിശ്വാസമാണ്, ധൈര്യമാണ്, സന്തോഷമാണ്, സമാധാനമാണ്, അംഗീകാരമാണ്, പരസ്പര സഹായമാണ്, പരസ്പരം പിന്താങ്ങലാണ്. ഇതെല്ലാം ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇവിടെ നിങ്ങൾ കുടുംബ ശിഥിലീകരണത്തിന് ആലോചിക്കാതെ പരിശുദ്ധ അമ്മയുടെ സഹായം തേടി, ദൈവമാതാവിൻ്റെ സഹായം തേടി, തൻ്റെ പുത്രൻ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനായ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. അവൻ ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ സാധിക്കും. നിങ്ങൾ വിശ്വസിക്കുക, പരിശുദ്ധ അമ്മയെ നിങ്ങളുടെ കുടുംബത്തിന്റെ രാജ്ഞിയായി, റാണിയായി വാഴിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ അസാധ്യങ്ങൾ പലതും സാധ്യമാകാൻ പോകുന്നു. തകർന്ന കുടുംബ ബന്ധങ്ങൾ വീണ്ടും കർത്താവിന്റെ ഇടപെടൽ കാരണം അവിടെ വലിയ അത്ഭുതങ്ങൾ നടക്കാൻ പോകുന്നു. ശിഥിലീകരിക്കപ്പെട്ട കുടുംബങ്ങളെ കർത്താവ് ഒന്നിപ്പിക്കാൻ പോകുന്നു. ഇന്ന് നിങ്ങളുടെ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. തകർന്നുകൊണ്ടിരിക്കുന്ന അനേകം കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അനേകം കുടുംബങ്ങൾക്ക്, ദമ്പതിമാർക്ക്, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദമ്പതിമാരുടെ പ്രശ്നങ്ങൾ കാരണം നമ്മുടെ കുഞ്ഞുങ്ങളാണ് അതിൻ്റെ ദുഃഖം അനുഭവിക്കുന്നത്. അതിനാൽ നല്ല കുഞ്ഞുങ്ങളെ വാർത്തെടുക്കാൻ, നല്ല ഒരു ഭാവി തലമുറയെ വാർത്തെടുക്കാൻ മാതാപിതാക്കളായ നാം ദൈവത്തോട് കൂടെ ആയിരിക്കുക. ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നടത്താൻ ശ്രമിക്കുക. അവിടെ വിജയമുണ്ടാകും. കുടുംബത്തിൽ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ മക്കളുടെയോ ഇഷ്ടമല്ല, മറ്റാരുടെയും ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം കുടുംബത്തിൽ ഓരോരുത്തരും നിറവേറ്റാൻ ശ്രമിച്ചാൽ ആ കുടുംബം ഒരിക്കലും തകരുകയില്ല. ഇവിടെ സ്വാർത്ഥ താല്പര്യങ്ങൾ കർത്താവിന് വിട്ടുകൊടുക്കുക. കർത്താവെ, നിന്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ഭാര്യയുടെ ജീവിതത്തിൽ, എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ, എൻ്റെ മക്കളുടെ ജീവിതത്തിൽ, എൻ്റെ മാതാപിതാക്കളുടെ ജീവിതത്തിൽ നടക്കട്ടെ എന്ന് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് കർത്താവായ ദൈവം നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ പോകുന്നു. നഷ്ടപ്പെട്ടു പോയ വിശ്വാസം കർത്താവ് നിനക്ക് തിരികെ തരുന്നു. നഷ്ടപ്പെട്ടു പോയ സ്നേഹവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും കുടുംബത്തിൽ കർത്താവ് ഇന്ന് രാത്രിയിൽ നൽകാൻ പോകുന്നു. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. തീർച്ചയായും ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ കൂടിയിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ കുടുംബത്തിനു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥന ആരൊക്കെ പ്രാർത്ഥിക്കുന്നുവോ, ഈ പ്രാർത്ഥന ആരൊക്കെ ഷെയർ ചെയ്ത് മറ്റു കുടുംബങ്ങളിലേക്ക് എത്തിക്കുന്നുവോ, അവരെയെല്ലാം ഇന്ന് രാത്രിയിൽ അവരുടെ കുടുംബ ബന്ധങ്ങളെ നീ അനുഗ്രഹിച്ചിരിക്കണമേ. ഇന്ന് ഈ മക്കളുടെ കുടുംബത്തിൽ നിന്ന് തീർന്നുപോയ പരസ്പര വിശ്വാസത്തെ അവിടുന്ന് വീണ്ടെടുക്കണമേ. പരസ്പര സ്നേഹത്തിന്റെ കുറവുകളെ ഇന്ന് കർത്താവെ ഈ രാത്രിയിൽ നിന്റെ അനന്തമായ സ്നേഹത്തിന്റെ കലവറ തുറന്ന് ഈ മക്കളുടെ ഹൃദയത്തിലേക്ക്, ഇവരുടെ കുടുംബത്തിലേക്ക്, ഇവരുടെ ഓരോരുത്തരുടെ ഹൃദയത്തിലേക്ക് നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് നിറച്ച് തകർന്നുപോയ, തകരാൻ പോകുന്ന കുടുംബ ബന്ധങ്ങൾ വീണ്ടും പുനഃസ്ഥാപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാനത് പ്രവർത്തിച്ചിരിക്കും, ഞാനത് ചെയ്തിരിക്കും. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താൻ ഞാനത് നൽകിയിരിക്കും. അതിനാൽ ഇന്ന് നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ, കർത്താവായ യേശുവെ, ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന ഓരോരുത്തരും ഞങ്ങൾ ഒരുമിച്ച് ചോദിക്കുന്നു, ഞങ്ങളുടെ കുടുംബത്തിന്റെ മേൽ നീ ഇടപെടണമേ. തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബത്തിന്റെ മേൽ നീ ഇടപെടണമേ. നിനക്കെല്ലാം സാധ്യമാണ്. എന്തെന്നാൽ കുടുംബത്തെ സൃഷ്ടിച്ച കർത്താവെ നീ തന്നെയാണ്. കുടുംബത്തിന് അടിത്തറ പാകിയ ദൈവമേ നീ തന്നെയാണ് കുടുംബത്തെ താങ്ങി നിർത്തേണ്ടത്. നിന്റെ അനന്തമായ സ്നേഹത്തിൽ ഇന്ന് തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെ നീ വീണ്ടും ഉറപ്പിച്ചു നിർത്തണമേ. നിന്റെ സമാധാനവും സ്നേഹവും സന്തോഷവും ആരോഗ്യപരമായ ബന്ധങ്ങൾ വീണ്ടും പുനഃസ്ഥാപിച്ച് നിന്റെ സന്നദ്ധിയിൽ നിന്റെ ഹൃദയത്തിൽ അവരെ ചേർത്ത് നിർത്തണമേ. കുടുംബത്തിൽ ഇന്ന് നീ ഒരു വലിയ അത്ഭുതങ്ങൾ നടത്തണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്റെ സാന്നിധ്യം ഉണ്ടാകട്ടെ. കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം, ഏക പരിഹാരം കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, വചനം പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ നീ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇത് സംഭവിക്കണം ഇന്ന് രാത്രിയിൽ. ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തെ പ്രതി ഇന്ന് കുടുംബങ്ങൾ വീണ്ടും ഒന്നിപ്പിക്കണമേ, യോജിപ്പിക്കണമേ. സ്നേഹത്തിൽ, ഐക്യത്തിൽ, വിശ്വാസത്തിൽ അവരെ വീണ്ടും ഉറപ്പിക്കണമേ. തെറ്റുകൾ വന്നുപോയ കുടുംബത്തിന്, കുടുംബയ്ക്കു വേണ്ടി കർത്താവെ ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ തകർച്ച കാണാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല. അതിനാൽ കർത്താവെ, ഇന്ന് രാത്രിയിൽ നീ ഇടപെട്ട് എല്ലാ കുടുംബത്തിനും വേണ്ടി നിന്റെ സാന്നിധ്യം അവരിൽ അനുഭവിപ്പിക്കണമേ. കുടുംബത്തിൽ പരസ്പര വിദ്വേഷം മാറ്റി, പരസ്പര ശത്രുതയും മാറ്റി, പരസ്പര അസൂയ മാറ്റി, പരസ്പര വിദ്വേഷവും പരസ്പരം ചെളിവാരിയെറിയുന്ന സ്വഭാവം മാറ്റി, പരസ്പരമുള്ള തെറ്റുകളെ അംഗീകരിക്കാൻ, എൻ്റെ തെറ്റുകളെ അംഗീകരിക്കാൻ, ഞാൻ തെറ്റുകാരിയാണ്, ഞാൻ തെറ്റുകാരനാണ്, എൻ്റെ തെറ്റുകൾ കാരണം എൻ്റെ കുടുംബം നഷ്ടപ്പെടുവാൻ സാധിക്കരുത് എന്ന ഒരു വിശ്വാസത്തിൽ ഇന്ന് നമ്മുടെ തെറ്റുകളെ ഏറ്റെടുക്കാൻ ഇന്ന് രാത്രിയിൽ നമുക്ക് സാധിക്കട്ടെ. കുടുംബത്തിലുള്ള ഓരോ അംഗവും അവരവരുടെ കുറവുകളെ ഏറ്റുപറയുക. കർത്താവെ, എനിക്ക് തെറ്റുപറ്റി, എൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ, എൻ്റെ ഇഷ്ടം കുടുംബത്തിൽ അടിച്ചേൽപ്പിക്കുവാൻ ഞാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ കുടുംബത്തിൽ മൊത്തം അതിൻ്റെ അടിസ്ഥാനം ആടിയുലഞ്ഞ് തകരാറായി. അതിനാൽ ഇന്ന് മുതൽ, ഈ രാത്രി മുതൽ എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം എൻ്റെ കുടുംബ ജീവിതത്തിലേക്ക് നയിച്ച, എൻ്റെ കുടുംബത്തിന് അടിസ്ഥാനമിട്ട എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടണം.
അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഇഷ്ടമാണ് ഞങ്ങളുടെ കുടുംബത്തെ തകർക്കുന്നതെങ്കിൽ കർത്താവെ, ഈ ഇഷ്ടം ഞങ്ങൾ വേണ്ടെന്ന് വെക്കുന്നു. നിന്റെ ഇഷ്ടം ഞങ്ങളുടെ കുടുംബത്തിൽ നിറവേറ്റണമേ. ഇന്ന് സഹനമനുഭവിക്കുന്ന, ശിഥിലീകരിക്കാൻ പോകുന്ന, തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബത്തിന്റെ മേൽ ഈ രാത്രിയിൽ നിന്റെ കയ്യൊപ്പുണ്ടാകണമേ. ഈ രാത്രിയിൽ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തകർച്ചയിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തെ നീ വീണ്ടെടുക്കണമേ. കുടുംബത്തെ തകർക്കാൻ ശ്രമിക്കുന്ന സകല അശുദ്ധാത്മാക്കളും സകല ദുഷ്ടാത്മാക്കളും സകല അസൂയാത്മാക്കളും യേശുവിന്റെ നാമത്തിൽ ഞാൻ അവരെ നിഹനിക്കുന്നു. കർത്താവെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ അവരെ നിഷ്കാസനം ചെയ്യുന്നു. കർത്താവിന്റെ നാമം എല്ലാ കുടുംബത്തിലും ഇന്ന് സമർത്ഥമായി മഹത്വപ്പെടട്ടെ. കർത്താവിന്റെ നാമം കുടുംബ ബന്ധങ്ങളെ വീണ്ടും ചേർത്ത് നിർത്തി, സ്നേഹത്തിൽ ഐക്യത്തിൽ ചേർത്ത് നിർത്തി കുടുംബത്തിൽ വലിയ സമാധാനവും സന്തോഷവും നേരത്തേതിനേക്കാൾ കൂടുതൽ കുടുംബ മഹിമ കർത്താവിൽ സ്ഥാപിതമാകട്ടെ. കുടുംബത്തിന്റെ ശ്രേഷ്ഠതയെ ഈ ലോകം മുഴുവനും അറിയിക്കാൻ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ ഈ രാത്രിയിൽ നീ ഇടപെടണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്ത് മറ്റു കുടുംബങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഓരോ മകനെയും മകളെയും കുടുംബത്തെയും ഇന്ന് രാത്രിയിൽ നീ പ്രത്യേകമായി ഇരട്ടി അഭിഷേകം നൽകി ഈ കുടുംബത്തിന്റെ തകർച്ചയ്ക്ക് കാരണം എന്താണോ അവിടെ നീ ഇടപെട്ട് അവരെ നീ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, ഞങ്ങളുടെ കുടുംബത്തിന്റെ മേൽ നീ ഇടപെടുന്നതിന് ഉയർത്തി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ സമയം നമ്മുടെ കുടുംബത്തിൽ കർത്താവ് ഇന്ന് രാത്രിയിൽ ഈ സമയം തന്നെ, ഈ പ്രാർത്ഥന തീരുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ കുടുംബത്തിന്റെ പ്രശ്നങ്ങളിൽ കർത്താവ് ഏറ്റെടുത്ത് ഇന്ന് വൻ കാര്യങ്ങൾ ചെയ്യുന്നതിന്, ഇന്ന് നിങ്ങളുടെ കുടുംബത്തിന് ഒരു ഐശ്വര്യം നഷ്ടപ്പെട്ടു പോയ സന്തോഷം വീണ്ടെടുക്കുന്നതിന് ഇന്ന് രാത്രിയിൽ കർത്താവ് പ്രവർത്തിക്കുന്നതിന് നമുക്കൊരുമിച്ച് നമ്മുടെ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിന് നന്ദി അർപ്പിക്കാം. ഈ രാത്രിയിൽ കർത്താവായ യേശു ക്രിസ്തുവാണ് നിന്റെ കുടുംബത്തിന്റെ മേൽ സമാധാനം സ്ഥാപിക്കാൻ പോകുന്നത്. കർത്താവായ യേശു ക്രിസ്തുവാണ് നിന്റെ നഷ്ടപ്പെട്ടു പോയ കുടുംബ ബന്ധത്തെ, കുടുംബ സ്നേഹത്തെ വീണ്ടും പുനഃസ്ഥാപിക്കാൻ പോകുന്നത്. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. നമുക്കിന്ന് രാത്രിയിൽ കർത്താവിനെ സ്തുതിക്കാം. എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സഹോദരങ്ങളുടെ കുടുംബത്തിൽ എൻ്റെ കർത്താവ് ഇടപെടുന്നതിനെ ഓർത്ത് കർത്താവെ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഒരുമിച്ച് നമുക്ക് സ്തുതിക്കാം. ഹാലലൂയ്യ, ഹാലലൂയ്യ. കർത്താവിനെ ആരാധിക്കാം. ഒരുമിച്ച് നമ്മുടെ കണ്ണുകളെ അടച്ച് ഇന്ന് തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബത്തിന്റെ മേൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത് മാത്രമേ ഉള്ളൂ. നമുക്കൊരുമിച്ച് ദൈവത്തെ സ്തുതിക്കാം. കർത്താവാണ് കുടുംബത്തെ സ്ഥാപിച്ചത്. ആ കർത്താവിനു മാത്രമേ കുടുംബത്തെ ഒന്നിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഒരു നിമിഷം നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഞങ്ങളുടെ കുടുംബത്തിന്മേലുള്ള എല്ലാ പൈശാചിക ആധിപത്യങ്ങളും യേശു നാമത്തിൽ തകർന്നു പോകട്ടെ, എന്നേക്കുമായി തകർന്നു പോകട്ടെ. കർത്താവിൻ്റെ നാമം ഓരോ കുടുംബത്തിൽ, ഭൂമിയിലെ ഓരോ കുടുംബത്തിന്മേലും കർത്താവിൻ്റെ നാമം സ്ഥാപിതമാകട്ടെ എന്നേക്കുമായി. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തെ വീണ്ടും നീ പുനഃസ്ഥാപിക്കണമേ. കാനായിലെ കല്യാണത്തിൽ തീർന്നുപോയ വീഞ്ഞ് വീണ്ടും നൽകി അനുഗ്രഹിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബത്തിൽ തീർന്നുപോയ വിശ്വാസം, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തീർന്നുപോയ സ്നേഹം, സന്തോഷം, സമാധാനം, ഐക്യത, അംഗീകാരം ഈ രാത്രിയിൽ നീ വീണ്ടും നൽകി ഞങ്ങളുടെ കുടുംബത്തെ വീണ്ടും നിന്റെ സ്നേഹത്തിൽ അടിസ്ഥാനമിട്ട് ഒന്നിപ്പിക്കുന്നതിന്, സന്തോഷമായ കുടുംബജീവിതം നയിക്കുന്നതിന് ഈ രാത്രിയിൽ നീ ഇടപെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. കർത്താവെ, കുടുംബത്തെ യോജിപ്പിക്കാൻ, പരസ്പരം സംസാരിക്കാൻ ആളില്ലാത്തവർക്ക് വേണ്ടി ഇന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കുടുംബ ബന്ധങ്ങളെ നീ വീണ്ടും ഒന്നിപ്പിക്കണമേ. നിന്റെ സ്നേഹത്തിൽ അവരുടെ ഹൃദയത്തിലേക്ക് നിന്റെ സ്നേഹം അയച്ച്, നിന്റെ സമാധാനം അയച്ച്, നിന്റെ ഇഷ്ടം നിറവേറാനുള്ള ഒരു വിശാല ഹൃദയം ഈ രാത്രിയിൽ ദമ്പതിമാർക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും മക്കൾക്കും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന കർത്താവ് ഇന്ന് നിന്റെ കുടുംബത്തിൽ രക്ഷയയക്കും. ഇന്ന് നിന്റെ കുടുംബത്തെ അവിടുന്ന് വീണ്ടും യോജിപ്പിക്കും. ഇന്ന് നിന്റെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സമാധാനവും സന്തോഷവും സ്നേഹവും വിശ്വാസ്യതയും കർത്താവ് തിരികെ നൽകുന്നു. Hallelujah, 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 hallelujah. Thank you Lord. Hallelujah, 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 hallelujah. കർത്താവ് നിന്നെയും നിന്റെ കുടുംബത്തെയും ബഹുമാനിക്കുന്നു. കർത്താവ് നിന്നെയും നിന്റെ കുടുംബത്തെയും ഒത്തിരി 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 സ്നേഹിക്കുന്നു.
ആ സ്നേഹം കർത്താവിൽ നിന്ന് സ്വീകരിച്ച് ഇന്ന് മുതൽ എൻ്റെ ഇഷ്ടമല്ല എൻ്റെ കർത്താവേ, നിന്റെ ഇഷ്ടം എൻ്റെ കുടുംബത്തിൽ നിറവേറണം എന്ന് കുടുംബത്തിലുള്ള കുടുംബാംഗങ്ങളായ ഓരോരുത്തരും ഇന്നു മുതൽ പ്രാർത്ഥിക്കുക. കർത്താവെ, എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം എൻ്റെ കുടുംബത്തിൽ നിറവേറ്റപ്പെടണം എന്നാഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിന്റെ കുടുംബത്തിന് രക്ഷയുണ്ട്. ഈ രാത്രിയിൽ തന്നെ നീ അതനുഭവിച്ചറിയും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ കുടുംബത്തെ പ്രത്യേകമായി അനുഗ്രഹിക്കട്ടെ. നിന്റെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും അവിടുത്തെ സ്നേഹവും ബഹുമാനവും സന്തോഷവും സമാധാനവും കരുതലും കൊണ്ട് അവിടുത്തെ ഹൃദയത്തോടെ അവിടെ ചേർത്ത് വെക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ പരിശുദ്ധമായ മധ്യസ്ഥത, നിന്റെ പ്രാർത്ഥന ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിനു വേണ്ടി ഉണ്ടാകണമേ. ഒരു കുടുംബവും തകർന്നു വീഴാതിരിക്കാൻ അമ്മേ മാതാവേ, നിന്റെ നീല മേലങ്കിയുടെ സംരക്ഷണം കുടുംബത്തിന്മേൽ, കുടുംബാംഗങ്ങളുടെ മേലുണ്ടായി ഇന്ന് രാത്രിയിൽ നിന്റെ പുത്രനിലൂടെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കുടുംബത്തിന്മേൽ സ്ഥാപിക്കപ്പെടുന്നതിന്, കുടുംബത്തിൽ വീണ്ടും സന്തോഷവും സമാധാനവും ഐക്യതയും ബഹുമാനവും സ്നേഹവും പരസ്പര വിശ്വാസവും ഉണ്ടാകുന്നതിന് അമ്മേ മാതാവേ, നിന്റെ പരിശുദ്ധമായ പ്രാർത്ഥന ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിനു വേണ്ടി ഇന്നും എന്നും ഉണ്ടാകണമേ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബത്തോടും കൂടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറക്കാതെ മറ്റ് കുടുംബങ്ങളിലേക്ക് എത്തിക്കുക. പ്രത്യേകിച്ച് ദുഃഖമനുഭവിക്കുന്ന, പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്ന ദമ്പതിമാരിലേക്ക്, മക്കളിലേക്ക് ഈ പ്രാർത്ഥന നിങ്ങൾ എത്തിക്കുക. തീർച്ചയായും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഒപ്പം എനിക്കും എൻ്റെ കുടുംബത്തിനും ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിക്കുകയും വേണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. Good night and God bless you.